നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ഗ്രാമപഞ്ചായത്ത് ചീരക്കുഴി കുടിവെള്ള പദ്ധതി പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തിയായി. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തിയത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച pazhayannur പഞ്ചായത്തിലെ ചീരക്കുഴി കുടിവെള്ള പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ pazhayannur അമ്പലനടയിലൊരു ബോർവെല്ല് വരികയും അതിനുശേഷം അതിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് പഴയന്നൂരിലെ കുടിവെള്ള പദ്ധതികൾ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഇതിലിരിക്കുന്ന ആളുകള് കുറച്ച് പ്രായവും തല നരച്ച ആളുകളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയുന്നവരുമല്ല. അന്ന് അതിനെ മാത്രം ആശ്രയിച്ചിട്ടാണ് പഴയന്നൂരിലെ എട്ട് വാർഡുകളിലെ കുടിവെള്ള പദ്ധതികൾ, കുടിവെള്ളത്തിന്റെ ക്ഷാമം ഒരു പരിധിവരെ നമ്മൾ നിർവഹിച്ചിരുന്നു. നമുക്ക് നാച്ചുറൽ സോഴ്സ്, ശാശ്വതമായ പരിഹാരമുണ്ടാകുന്ന നമ്മുടെ പ്രകൃതിദത്തമായ നമ്മുടെ ഈ ഡാമിൽ ഇത്ര നല്ലൊരു പദ്ധതി ഉണ്ടായിട്ട് അതിനെ ഒന്ന് തിരിഞ്ഞു നോക്കുകയും പോലും ചെയ്യാതെ നമ്മളെല്ലാവരും ബോർവെല്ലിന്റെ പിന്നിലെ ഇങ്ങനെ പോയി. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ എൺപത്തി എട്ട് എൺപത്തി ഒമ്പത് മുതൽ ഏകദേശം തൊണ്ണൂറ്റഞ്ച് വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരുപാട് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന വലിയ ഒരു കാലഘട്ടമായിരുന്നു. വരൾച്ച കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ആളുകൾ. ആ സമയത്താണ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കാനും ജയിക്കാനും എനിക്ക് സാധിച്ചത്. ആദ്യമായിട്ട് പ്രതിപക്ഷത്തായിരുന്നു. പല കുറി നമ്മൾ അതിനെ സംബന്ധിച്ച് പഞ്ചായത്തിലെ, അതുപോലെ തന്നെ അന്ന് വാട്ടർ അതോറിറ്റിയാണ് കേരളത്തിൽ എല്ലായിടത്തും വെള്ളം കൊടുക്കുന്നത്, അവരെയൊക്കെ സമീപിച്ചിട്ട് അവരൊന്നും തന്നെ അതിനു വേണ്ട ഒരു സൗകര്യങ്ങൾ ചെയ്യാത്തൊരു സാഹചര്യത്തിലാണ് എല്ലാവരും കൂടി പതിനെട്ട് വയസ്സിലെ അന്ന് നമ്മൾ ജന
ചീരക്കുഴി പുഴയിൽ നിന്നും ലഭ്യമാകുന്ന വെള്ളം കുടിവെള്ളമായി ഉപയോഗിക്കുന്നതിനായി പരമ്പരാഗത രീതിയിൽ ഫിൽട്ടർ ചെയ്യുന്നതിനുള്ള filter tank, motor shed, pipe line എന്നിവ ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് പദ്ധതി പുനരുദ്ധാരണം ചെയ്ത് പ്രവർത്തനക്ഷമമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamza പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
മുരളിയേട്ടൻ ആദ്യം pazhayannur ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായിരുന്ന കാലത്ത് പഴയന്നൂരിന്റെ മേഖലയിൽ കുടിവെള്ളത്തിന് വല്ലാത്തൊരവസ്ഥയായിരുന്നു. വേനൽ ചൂടിൽ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹിക്കുന്ന വേഴാമ്പലിനെ പോലെ താമസിച്ചിരുന്ന നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരായ ജനങ്ങൾക്ക് വേണ്ടി ഒരു തുള്ളി ജലവും പോലും കഴിക്കാതെ ദിവസങ്ങളോളം നിരാഹാരം ഇരുന്ന് പഴയന്നൂരിന്റെ കുടിവെള്ളം ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി നിരാഹാരം ഇരുന്നത് നേടിയെടുത്ത ഒരു വ്യക്തിയാണ് ശ്രീ മുരളിയേട്ടൻ. ഞാൻ പറയാതെ തന്നെ എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാവുന്നതാണ്.
അങ്ങനത്തെ മുരളിയേട്ടനാണ് ഈ കുടിവെള്ള പദ്ധതിയുടെ തുടക്കം കുറിച്ചത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിന്റെ പണിയൊക്കെ ഏതാണ്ട് പൂർത്തിയായി അതിന്റെ ഉദ്ഘാടന മേഖലയിലേക്ക് വരുമ്പോഴേക്കും ആ പഞ്ചായത്ത് മാറുകയും അടുത്ത പഞ്ചായത്ത് അധികാരത്തിൽ വരികയും ചെയ്തു.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് മുഖ്യപ്രഭാഷണം നടത്തി. വികസനകാര്യ standing committee chairperson A K Latha, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ സൗഭാഗ്യവതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ യശോദ, സി ശ്രീകുമാർ, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ വി കെ ശ്രീകുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കുഞ്ഞൻകുട്ടി, എം പി ശശിധരൻ, ഗ്രാമപഞ്ചായത്ത് secretary in charge K R Sreejith, L S G D Pazhayannur section assistant engineer K A Ashok Kumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.